കോൺഗ്രസിൽ ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഞങ്ങളതിനകത്ത് നിഷേധിക്കുന്നില്ലല്ലോ. ഞങ്ങളുടെ ഈ തിട്ടൂരമൊന്നുമില്ലാതെ ഞങ്ങൾ അഭിപ്രായം പറയാം. ജനാധിപത്യ ക്രമത്തിൽ വോട്ടവകാശം മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിയിലെ ഏതെങ്കിലും നേതാവിൻ്റെ ഭാഗത്തുനിന്ന് പ്രവൃത്തിയോ അർഹതപ്പെട്ട ആളുകൾക്ക് സീറ്റ് കിട്ടിയിട്ടില്ല എന്ന വിയോജിപ്പുണ്ടെങ്കിൽ അതൊക്കെ പറയണം.
അല്ല, കോൺഗ്രസിൽ ഗ്രൂപ്പൊക്കെ ഉണ്ട് എന്ന് താങ്കൾ പഴയ ഒരു കാര്യം പറയുന്നുണ്ട്.
അത് ഏത് മാർഗത്തിലും പറയാം അവർക്ക്. അത് ഏറ്റവും നല്ലതായ രീതിയിൽ പറയുന്നതാണ്.
ഇതൊക്കെ മാറി ഒരു കേഡർ സംവിധാനത്തിലേക്ക് പാർട്ടി വന്നു എന്ന് പറഞ്ഞത് കെ സുധാകരന്റെ കാലഘട്ടത്തിലാണ്.
ഇത് കേൾക്കൂ, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ലാൽ പ്ലീസ്.
അത് പിന്നീട് മാറി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോയോ?
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. കോൺഗ്രസ് ഒരു വലിയ ജനാധിപത്യ പാർട്ടിയാണ്. ആ പാർട്ടിയിൽ നേതാക്കൾ പരസ്യമായി പത്രസമ്മേളനം നടത്തി വിയോജിപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഒരുപാട് സന്ദർഭങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളത് മാത്രം കാണുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഇവിടെ ഗ്രൂപ്പുകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത് എന്നാണ് KSUയിലെ പിള്ളേർ പറയുന്നത്.
അതെന്താ കുഴപ്പം?
അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്ക് ഇതൊന്നും വിജയത്തെ ബാധിക്കില്ല എന്നുള്ള താങ്കളുടെ ആത്മവിശ്വാസം ഞാൻ തൽക്കാലം പ്രേക്ഷകരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
കൂടിയാലോചനകളില്ല എന്നുള്ളത് ഒരു തെറ്റായ കാര്യമല്ലല്ലോ. കൂടിയാലോചനകൾ ഇനി അഥവാ എവിടെയെങ്കിലും മുടങ്ങിയിട്ടുണ്ടോ, ഉള്ളത് അവരെ ചൊടിപ്പിച്ചിട്ടുണ്ടോ, പരിശോധിക്കും പാർട്ടി. അതിനെന്താ കുഴപ്പം? ഞങ്ങൾക്ക് ഡിക്റ്റേറ്റർഷിപ്പൊന്നും ഇല്ലെന്ന്, അടിച്ചേൽപ്പിക്കൽ പണി ഞങ്ങൾക്കില്ല.
അതിനൊക്കെ ഇനി സമയമുണ്ടോ?
വളരെ കൃത്യമായി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിൽ പുതിയ പറയുന്നത് കേൾക്കൂ, പുതിയ സമ്പ്രദായമല്ല തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നത്. ഇന്ന് പുതിയ തലമുറയുടെ രീതി എന്ന് പറഞ്ഞാൽ പലരും പ്രൊഫഷണലുകളായി, ഒരു പാർട്ടിയിലല്ല എല്ലാ പാർട്ടിയിലുമുള്ള ആളുകൾ. പണ്ടൊക്കെ സിനിമയിൽ അഭിനയിക്കേണ്ടവർ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയത്തിലുള്ളവരൊക്കെ സിനിമയിലുമൊക്കെ പോകേണ്ട സമയം എത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ പല പാർട്ടികളിലുണ്ട്. അപ്പോൾ അതിന് ആ നിലയിലൊക്കെ അതിനെ അങ്ങ് കണ്ടുവിട്ടാൽ മതി. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ രാഷ്ട്രീയ മൂല്യത്തോടു കൂടിയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യണം. സ്ഥാനാർത്ഥി തർക്കം, ഒന്നിലധികം പേരുകൾ, ഒട്ടേറെ ആളുകൾ ആഗ്രഹിക്കുക, അതൊക്കെ ജനാധിപത്യ ക്രമത്തിൽ ഉള്ളതാണെന്നേ. അങ്ങനെയുള്ള ചർച്ചകളിൽ നിന്നാണ് ഒരു പേരിലേക്ക് എത്തുന്നത്. അല്ലാതെ ഏകപക്ഷീയമായി ആരെങ്കിലും 5-6 പേര് ചെന്ന് ബഹളം വെച്ച് ഇന്നയാളെ അവിടെ അങ്ങ് മത്സരിപ്പിച്ചേക്കൂ എന്ന് നമുക്ക് പറഞ്ഞു പോകാൻ കഴിയില്ല.
ശരി.